വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാനത്തെ ഒരു വിഭാഗം സർക്കാർ ജീവനക്കാരും അധ്യാപകരുടെ സംഘടനകളും നടത്തുന്ന പണിമുടക്ക് പൂർണം. പ്രതിപക്ഷ സംഘടനകളുടെ നേതൃത്വത്തിലായിരുന്നു പണിമുടക്ക്. സെക്രട്ടേറിയറ്റ് ജീവനക്കാരും പണിമുടക്കിന്റെ ഭാഗമായി.
6 ഗഡു DA അനുവദിക്കുക, ലീവ് സറണ്ടർ പുനഃസ്ഥാപിക്കുക, ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക, മെഡിസെപ് അപാകതകൾ പരിഹരിക്കുക, വിലക്കയറ്റം തടയുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിപക്ഷ വിഭാഗം ജീവനക്കാരുടെയും അധ്യാപകരുടെയും പണിമുടക്ക്. തമ്പാനൂർ SMV higher secondary സ്കൂളിൽ KPSTAയുടെ നേതൃത്വത്തിൽ അധ്യാപകർ പ്രതിഷേധവുമായെത്തി. ജോലിക്കെത്തിയ അധ്യാപകരെ 3 തവണ തടയാൻ ശ്രമിച്ചു. സെക്രട്ടേറിയറ്റ് ജീവനക്കാരും അനക്സിന് മുന്നിൽ പണിമുടക്കിന്റെ ഭാഗമായി പ്രതിഷേധിച്ചു. ജോലിക്ക് വന്ന ജീവനക്കാരെ തടയാൻ ശ്രമിച്ചതിനെ തുടർന്ന് ജീവനക്കാർ തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി.
ഗോപാലൻ ഭരിക്കും നാട്ടിൽ DAക്കായി ശമ്പളത്തിനായി ഭാര്യ പണിമുടക്കിയ നാട് കേരള നാട്.
ഉദ്യോഗസ്ഥരോട് കാട്ടുന്ന അനീതിക്കെതിരെയുള്ള സൂചനാ സമരമാണിതെന്നും സാമ്പത്തിക പ്രതിസന്ധി കാരണം ജീവനക്കാരുടെ ശമ്പളമില്ലാതാക്കുന്നത് നീചപ്രവൃത്തിയാണെന്നും ജീവനക്കാർ ആരോപിച്ചു.
എങ്ങനെയാണ് കുടുംബം നടത്തിക്കൊണ്ട് പോകേണ്ടത് എന്ന് മുഖ്യമന്ത്രി പറയണം, ധനമന്ത്രി പറയണം, അവതരിപ്പിക്കുന്ന ബഡ്ജറ്റിൽ പറയണം. മറ്റുള്ളവർക്ക് കൊടുക്കാനുണ്ട്, അതുകൊണ്ട് ഞങ്ങളുടെ അടുത്ത് കൊടുക്കും എന്ന് പറയുന്നു. അങ്ങനെയാണോ ചെയ്യേണ്ടത്? അതേത് സാമ്പത്തിക ശാസ്ത്രമാണ്?
അതേസമയം പണിമുടക്കിൽ പങ്കെടുക്കുന്ന ജീവനക്കാർക്ക് സർക്കാർ ഡയസ്നോട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അധ്യാപകർ ഉൾപ്പെടെയുള്ള സർക്കാർ ജീവനക്കാർക്ക് അടിയന്തര സാഹചര്യങ്ങളല്ലാത്ത പക്ഷം അവധി അനുവദിക്കരുതെന്നും ജോലിക്ക് ഹാജരാകാതെ പണിമുടക്കിൽ പങ്കെടുക്കുന്ന ജീവനക്കാരുടെ ശമ്പളം കുറവ് ചെയ്യുമെന്നും ഉത്തരവിലുണ്ട്. Amrita News, Thiruvananthapuram.